ഹലോ കൂട്ടുകാരെ, അഗ്രോ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ട്. ഇന്ന് ഞാൻ ഒരു ചതുരപ്പയർ കൃഷി ചെയ്ത് അതിൻ്റെ വിളവെടുപ്പ് ഞായറാഴ്ചയായി ഇന്ന്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് ഒന്ന് കാണിക്കാം, അത് വെച്ച് കഴിക്കുന്ന രീതി ഒന്ന് കാണിക്കാം. ഇതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ അമ്മ നെടുങ്കണ്ടത്തൂന്ന് തന്ന വിത്ത്. അത് ഞാൻ പാകി കിളിപ്പിച്ച് കുറച്ച് നാൾ കൊണ്ട് ഇങ്ങനെ പടർന്ന് നിൽക്കുന്ന, അല്ലാതെ കായ ഉണ്ടാകുന്നില്ല. ഇടയ്ക്ക് വിളിച്ച് ചോദിക്കും, അമ്മേ കായ ഉണ്ടായില്ലല്ലോ, ഉണ്ടായിക്കോളൂ എന്ന് പറഞ്ഞു. ഇതാ ഇപ്പം നോക്കി നമ്മുടെ ഓർഗാനിക് ഫെർട്ടിലൈസർ പിന്നെ ഹോമിയോ ഗുളിക ഇടയ്ക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ച് കൊടുത്ത് ഇപ്പോൾ നന്നായിട്ട് കായ്ച്ച് അതിനകത്ത് കാ പറിച്ച് ഇതാ പച്ച ഇഷ്ടം പോലെ പടർന്നിങ്ങനെ കിടക്കുക. അപ്പോൾ അതിൻ്റെ ഇന്ന് കാ കുറച്ച് പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് അതിനെ നമുക്കിന്നൊന്ന് തോരൻ വെക്കണം. തോരൻ വെച്ചത് ഞായറാഴ്ച കൊണ്ട് നല്ല റെസ്റ്റിൽ ഇരുന്നിട്ട് വേണം ഇത് കഴിക്കാൻ. എനിക്ക് ചൂടോടെ കഴിക്കണം. അതിങ്ങനെ എടുത്ത് അതിന് ആവശ്യത്തിനായിട്ട് കുറച്ച് ഞാനെടുത്ത് ഒരു കൊട്ട നിറച്ച് കിട്ടി. ഇനിയും പറിക്കാൻ നിൽപ്പുണ്ട്. അത് നമ്മൾ കുറച്ചായിട്ട് പറിച്ചെടുക്കുക. ഇത് ഒരുപാട് മുറ്റിയാൽ കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിലെടുത്ത് പറിച്ചെടുത്തിട്ട് നമ്മളത് അരിഞ്ഞെടുക്കുന്നുണ്ട്. അരിഞ്ഞൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അത് കാണിക്കാം. ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് പിന്നെ കുറച്ച് പച്ചമുളകിൻ്റെ ആവശ്യമുണ്ട്. അതിന് നമുക്കിപ്പം നമ്മുടെ കൊല്ലയിൽ നിന്ന് തന്നെ ഇവിടെ വീട്ടിൽ ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്ന് വെച്ച് പച്ചമുളക് എടുക്കാം. പച്ചമുളക് കുറച്ച് പറിക്കാൻ നിൽപ്പുണ്ട്. ഇപ്പം അത്യാവശ്യം ഞാൻ കുറച്ച് പറിച്ചുകൊണ്ട് വരാം. പറിച്ചുകൊണ്ട് വന്നിട്ട് ഇച്ചിരി കരിയാപ്പില എടുത്തുകൊണ്ട് വരണം. അതും ഇവിടെ ഞാൻ നട്ട് കിളിപ്പിച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഇച്ചിരി കരിയാപ്പില എടുക്കണം. കരിയാപ്പില എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ഉള്ളി അരിഞ്ഞ് വെച്ച് സവാള ഉള്ളി അരിഞ്ഞ് അതിൻ്റെ ആവശ്യമുണ്ട്. കുറച്ച് സവാള ഉള്ളിയും പച്ചമുളകും അരിഞ്ഞ് ഒരു പാൻ വെച്ച് പിന്നെ നമ്മുടെ നല്ല രീതിയിൽ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിക്കുന്നത്. ഉപയോഗിച്ച് അതിന് നല്ലവണ്ണം എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിടുക. കടുകിട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഉള്ളിയും പച്ചമുളകും അതിനകത്തോട്ടിടുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഒരു പച്ച ടേസ്റ്റ് ഇങ്ങനെ മാറി വരുന്ന സമയത്തേക്ക് നമ്മൾ ഇച്ചിരി ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി. അതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന പയർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യണം. ഇതുപോലെ എല്ലാവരും വെച്ച് കഴിക്കുകയും വേണം. എല്ലാവരും അടിപൊളി ടേസ്റ്റാണെന്നാൽ വെച്ച് കഴിച്ചതിന് ശേഷം പറയാം നല്ല ടേസ്റ്റ് ഉണ്ടോയെന്ന്. മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ പയറ് വിട്ട് ഇളക്കി ഇങ്ങനെ കുറച്ച് ആവിയിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇടുന്നതുകൊണ്ട് ആദ്യം ശകലം ഫ്ലെയിം കൂട്ടിയിടുക. അതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ടെടുക്കണം. കാരണം വെള്ളമൊന്നും ഒഴിച്ച് അല്ല നമ്മളിത് വേകാൻ വെക്കുന്നത്. ഈ എണ്ണയിൽ തന്നെ വഴറ്റി ആവിയിലാണ് വെന്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അടച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് രണ്ട് വട്ടം തുറന്നിളക്കി കൊടുക്കണം. കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടി എപ്പോഴും സിമ്മിലിടാൻ, ഫ്ലെയിം കുറച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ, മറക്കരുത്. അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നല്ല ചൂടോടെ ചോറും ചൂടോടെ ഈ തോരനും കൂട്ടി തിന്നണം. ഞായറാഴ്ച ആയതുകൊണ്ട് വളരെ റെസ്റ്റിലിരുന്ന് വേണം കഴിക്കാൻ. എനിക്ക് ഇങ്ങനെ സമാധാനത്തെ കഴിക്കണം. അപ്പോൾ അതിൻ്റെ എല്ലാവരും അങ്ങനെ ചെയ്ത് സമാധാനത്തെ ഇരുന്ന് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി കഴിക്കുക. നമ്മളിത് വേഗം ഇറങ്ങാനാകുമ്പോൾ ഒരു ശകലം പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മണ്ടയിൽ തൂവിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റ് എടുക്കണം. കുറച്ച് നല്ല ചൂട് ചോറ് അങ്ങോട്ട് വിളമ്പുക. അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് തോരനും വിളമ്പി. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയിട്ട് കുറച്ച് ബീഫ് വാങ്ങിച്ചു അത് കറി വെച്ചതുകൊണ്ട് അതിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മുടെ തോരൻ കൂട്ടി ഇച്ചിരി ചോറിളക്കി അങ്ങ് ചൂടോടെ അങ്ങ് തിന്നുക എന്നുള്ളത് ഭയങ്കര ടേസ്റ്റാണെന്ന് തോന്നുന്നു. നോക്കട്ടെ. ചൂടാ, ഭയങ്കരമായിട്ട് കൈ പൊള്ളുന്നുണ്ട്. ആ ചൂടോടെ സൂപ്പറാണ്.